പൈൽസിനെ തടയാനും അതോടൊപ്പം തന്നെ വന്ന പൈൽസിനെ കുറയ്ക്കാനുമുള്ള കുറച്ച് എക്സസൈസ് പരിചയപ്പെട്ടാലോ? ആദ്യമായിട്ട് വരുന്നത് നടത്തമാണ്. അതായത് ഡെയിലി ഒരു 20 to 30 minutes നിങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സിനെ ഇത് എൻഹാൻസ് ചെയ്യുകയും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസോ പൈൽസിൻ്റെ ഇഷ്യൂസോ ഒന്നും വരാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യും. അടുത്തത് കെഗൽസ് എക്സസൈസ് ആണ്. ഈ എക്സസൈസ് മെയിനായിട്ട് പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ അപ്പ് ചെയ്യാനുള്ളതാണ്. അതായത് നമ്മുടെ മൂത്രാശയം, മലാശയം, അതുപോലെ യൂട്രസ്, ഗർഭാശയം, അവിടെയുള്ള മസിൽസിനെ സ്ട്രെങ്തൻ അപ്പ് ചെയ്യാൻ ഈ എക്സസൈസ് സഹായിക്കുന്നുണ്ട്. അടുത്ത കെഗൽസ് എക്സസൈസ് നിങ്ങൾക്ക് ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ ചെയ്യാവുന്നതാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ യൂറിനറി ബ്ലാഡർ എംപ്റ്റി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ, അതായത് നമ്മൾ പൈൽസിനെയാണല്ലോ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽസിനെ ജസ്റ്റ് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ടൈറ്റൻ അപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ടൈറ്റ് ചെയ്ത മസിൽസ് ഒരു 3 to 5 seconds നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. ഒരു 10 to 15 times daily നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മസിൽസിനൊക്കെ ഒത്തിരി സ്ട്രെങ്തൻ അപ്പ് ചെയ്യാനും ഇത് പൈൽസിനെ ഒരു പരിധിവരെ തടയാനും സഹായിക്കുന്നുണ്ട്. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സ്ക്വാട്ട്സ് ആണ്. സ്ക്വാട്ട്സ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബവൽ മൂവ്മെൻറ്റ്സ് നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്യപ്പെടുകയും ഒപ്പം തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസ്, പൈൽസിൻ്റെ ഇഷ്യൂസ് ഒക്കെ ഒരു പരിധിവരെ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇനിയുള്ളത് പെൽവിക് ടിൽറ്റ് ആണ്. അതായത് നിങ്ങൾ നിവർന്ന് കിടന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാൽമുട്ടും നല്ല രീതിയിൽ ബെൻഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ നടുഭാഗം ഒന്ന് ഉയർത്തി കുറച്ച് സെക്കൻഡ്സ്, ഒരു 3 to 5 seconds hold ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ലോവർ ബാക്കിലുള്ള പ്രഷർ കുറയാനും അവിടെയുള്ള നല്ല രീതിയിൽ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ മെയിനായിട്ട് വരുന്നത് നമ്മുടെ റെക്ടൽ വെയിൻസിലുള്ള പ്രഷർ കുറയുന്നതിലൂടെ പൈൽസ് ഒരു പരിധി വരെ ഇല്ലാതാവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കോൺസ്റ്റിപ്പേഷൻ ഇഷ്യൂസും അതുപോലെ ഓവറോൾ ഡൈജസ്റ്റീവ് സിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കാനും പെൽവിക് ടിൽറ്റ് എന്ന എക്സസൈസിലൂടെ സാധിക്കുന്നുണ്ട്.